റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ആദ്യം എന്നെ വിളിച്ചത്, ഇങ്ങനെ ഒരു ചേട്ടൻ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
ഉം. ഉം.
പക്ഷേ ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ആ സംഗീത, ആ അന്നത്തെ ആ രീതി, ദേവരാം മാസ്റ്റർ കൊണ്ടുവന്ന ആ ഒരു സംഗീതത്തിൻ്റെ ആ ഒരു മെലഡി രീതി മാറ്റി അവർ സർക്കസ് തുടങ്ങി. അപ്പോൾ സംഗീതത്തിൻ്റെ നിലവാരം കുറച്ച് താന്നു എന്നാണ് ഞാൻ പറയാം. അവർ തമ്മിൽ ചെയ്ത സൂപ്പർ ഹിറ്റ് സോങ്സ് എല്ലാം എനിക്കിഷ്ടപ്പെടാത്ത പാട്ടുകളാണ്.
അത് പാടി ഫലിപ്പിക്കാൻ പറ്റുന്ന ആൾക്കാരുടെ കൊടുത്തു.
അവിടെ ഒരു Ego work
Ego തന്നെയാണല്ലോ, എന്താ സംശയം? ദാസേട്ടന്റെ പാട്ടുകൾ ദാസേട്ടന്റെ പാട്ടുകളാ.
ദാസേട്ടന്റെ പാട്ടാണ്.
ദാസേട്ടന്റെ പാട്ടുകൾ ചേട്ടനെ പാടി അങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് ചേട്ടൻ സ്വയം ചിന്തിക്കേണ്ടതാണ്. ഈ പ്രമോദവനം ഒന്ന് കൊടുത്തു നോക്കായിരുന്നല്ലോ. രവീന്ദ്രൻ മാഷ് അങ്ങനെയുള്ളവർക്ക് ആ രീതിയിലൊരു പാട്ട് കൊടുത്തു. എന്തോ ഞാൻ അവനെ അങ്ങനെ സഹായിച്ചിട്ടില്ല, ഇങ്ങനെ സഹായിച്ചിട്ടില്ല, നന്ദിയില്ലാത്തവനായി പോന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ ഒരു അത് നമുക്ക് ഒരു പിന്നെ വിഷമാക്കി. എന്റെ വീട്ടിൽ വന്നിരുന്ന് ഞാൻ ദോശ ഇട്ട് കൊടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ചേട്ടനാ എന്റെ മനസ്സിലുള്ളത്. എനിക്ക് ഒറ്റ ഒരു അഭിപ്രായം പറയാനുള്ളൂ, ചേട്ടൻ ഇപ്പൊ കഴിഞ്ഞ വർഷമല്ലേ പോയത്?
ഉം. അതെ,
രവീന്ദ്രൻ മാഷ പോയിട്ട് 18 വർഷം കഴിഞ്ഞ ശേഷമാണ് ഈ അഭിപ്രായം പറഞ്ഞത്.
2005-ല്. അതെ അതെ അതെ. ഉം.
ഇത്ര നാൾ എന്താ ചേട്ടൻ മിണ്ടാഞ്ഞേ?
ഉം.
ചേട്ടൻ രവിയേട്ടൻ ഉള്ള സമയത്ത് പറഞ്ഞിരിക്കണം ഈ അഭിപ്രായം പറയണ്ടേ?
അതെ.
രവിയേട്ടൻ ഉള്ള സമയത്ത് മരിച്ചു പോകുന്നതിന് മുമ്പ് അന്നും ചേട്ടൻ പറയായിരുന്നു, രവി നീ രവി വിശ്വാസം ചെയ്തെല്ലാം സങ്കീർണമായതും കസർത്തുകളാണ്, സർക്കസ് ആയിരുന്നു ഇതൊക്കെ പറഞ്ഞിരിക്കണം. എന്തുകൊണ്ട് പറഞ്ഞില്ല? രവീന്ദ്രൻ മാഷ് ചോദിച്ചു വാങ്ങിച്ചതും അല്ല, എന്നെ മാഷെന്ന് വിളിക്കണമെന്ന് രവിയേട്ടൻ എവിടെയും പറഞ്ഞിട്ടില്ല.
സ്റ്റേജിൽ പാടാനായിട്ട് ഇങ്ങനെ ഭയങ്കര ടഫാണ്. അങ്ങനത്തെ ഒരു ടഫുള്ള ഒരു സോങ് ആണ് ശരിക്കും കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ. ആ ഒരു സോങ് എന്ന് പറഞ്ഞ ചിത്ര ചേച്ചിയുടെ പ്രാർത്ഥനയാണെന്ന് തോന്നിയിട്ടുണ്ട്. കൃഷ്ണ എന്നുള്ള ഒരു വിളിയൊക്കെ. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് രവീന്ദ്രൻ മാഷിന്റെ പത്നി ശോഭന രവീന്ദ്രനാണ്. നമസ്കാരം ശോഭനാമ്മ, സുഖായിരിക്കുന്നു?
നമസ്കാരം. ഓ, സുഖമായിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു, ഹാപ്പി.
സന്തോഷായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു അല്ലെ?
ഞങ്ങൾ പറയണ്ട പരമസുഖം.
പരമസുഖം.
അതെ
ഇപ്പൊ എന്താ പറയാ, ഞാൻ വന്ന് കേറിയപ്പോ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ഈ മുടി എങ്ങനെയാ ഇത്ര മെയിൻറ്റെയിൻ ചെയ്യുന്നേ
കൃഷ്ണ, ഫസ്റ്റ് ചോദ്യം തന്നെ അതായില്ലേ, എല്ലാരും ലാസ്റ്റ് ചോദിക്കാറുണ്ട്.
ചോദിക്കാറുള്ള. എനിക്ക് ഞാൻ ഫസ്റ്റ് ഇങ്ങനെ ഇന്ന് പെട്ടെന്ന് നോട്ട് ചെയ്തപ്പോ ചോദിക്കണം എന്ന് തോന്നി, ഞാൻ ഇനി മറന്നു പോണ്ടാന്ന് ചോദിച്ചിട്ട്. എങ്ങനെയാ അത് മെയിൻറ്റെയിൻ ചെയ്യണേ?
അത് പ്രത്യേകിച്ച് മെയിൻറ്റെയിനിങ് ഒന്നുമില്ല.
ആ
ഈ ഏതോ ഒരു പടത്തിനകത്ത് നമ്മുടെ ഇന്നസെന്റ് ചോദിക്കില്ല, എന്ത് വളമായി ഉപയോഗിക്കുന്നത് ചോദിക്കില്ലേ ഗോപികയുടെ. പക്ഷെ പ്രത്യേകിച്ച് വളമൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. സാധാരണ അതൊരു ഒരുപക്ഷെ ഹെറിഡിറ്റി ആയിരിക്കും, നേരത്തെ തൊട്ടേ ഉണ്ട്, ചെറുപ്പം തൊട്ടേ നല്ല മുടിയുണ്ട്. പിന്നെ ഇപ്പൊ എല്ലാവരുടെയും ഒരു പ്രത്യേകത ചോദിക്കുന്ന വെച്ചാൽ ഇത്രയും പ്രായമായതിനു ശേഷം ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളതാണ്.
ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളത് ഞങ്ങളുടെയൊക്കെ കണ്ടില്ലേ?
എന്നിട്ട് ചെറുപ്പത്തിൽ ഉണ്ടാവും സാധാരണ.
ഇപ്പൊ മാഷിന് ഇഷ്ടായിരുന്നു മുടി ഇങ്ങനെ വെട്ടണ്ടെന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും. എനിക്ക് ഞങ്ങൾ വെട്ടിയിരുന്നു, ഇവിടം വരെയൊക്കെ ആയിരുന്നു എനിക്ക് 2000 വരെയൊക്കെ ചെറിയ ഷോൾഡർ വരെയൊക്കെ വെട്ടിയിട്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ഓക്കെ. ആ
അത് വെച്ചാൽ ഇതിനു വേണ്ടിയിട്ട് വെട്ടിയതല്ല, തലവേദന വന്നിട്ട് വെട്ടിയതാ.
ആ
എന്നുവെച്ചാൽ മുടി ഇപ്പൊ നിങ്ങൾ കാണുന്ന മുടി അല്ല, ഇതിന്റെ നാലിരട്ടി മുടിയോളം ഉണ്ടായിരുന്നു എനിക്ക് മുടി.
ആ
അപ്പം ഹെഡ് വെയിറ്റ് കൂടിയിട്ട് എപ്പോഴും ഹെഡ് ഏക്ക് ആയിരുന്നു.
ആ ആ
അങ്ങനെ ഹെഡ് ഏക്ക് വെച്ചിട്ടാണ് ഒരിക്കലും 2000-ൽ മുടി വെട്ടി 5 years വരെയൊക്കെ ശരി അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു.
ഉം
പിന്നെ മാഷ് പോയതിന് ശേഷം പിന്നെ നമ്മൾ അങ്ങനെ കട്ട് ചെയ്തില്ല, അങ്ങനെ വിട്ടു.
ഉം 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 ഉം.
അങ്ങനെ പിന്നെ അത് വളർന്നു, ഇത്രയേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് വലിയ ചരിത്രങ്ങളൊന്നും ഇല്ല. എന്തായാലും മാഷ് തീർച്ചയായിട്ടും ചെറുപ്പത്തിലെ മുടി കണ്ട് മോഹിച്ചതാണ്, അത് വാസ്തവം തന്നെയാണ്.
ചരിത്രങ്ങളൊന്നും മോഹിച്ചതാണ്. അതാ ഞാൻ അതിനകത്തേക്കും കുറച്ചുകൂടി പറയാലോന്ന് വിചാരിച്ചിട്ട്.
അതുമല്ല, തീർച്ചയായിട്ടും അന്നത്തെ മുടി അറിയാമല്ലോ, ചെറുപ്പത്തിൽ നമുക്ക് ആ കറുത്ത നല്ല മുടി ഉണ്ടല്ലോ. മാഷായിരുന്നു ശരിക്കും എൻ്റെ മുടി ശരിക്കും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ശരിക്കും പിന്നെ ഞങ്ങളൊരു ഗ്രാമമാണ്, നമ്മൾ വലിയൊരു ഇതൊന്നുമല്ല.
ആ,
അന്നത്തെ ഷാമ്പു പോലും നമ്മൾ ഉപയോഗിക്കുന്ന സമയമല്ല, ഇപ്പോഴൊക്കെ നമ്മൾ താളിയൊക്കെ ഉപയോഗിക്കുന്ന കാലമാണ് ആ കാലം.
ഉം.
അതൊക്കെ മാഷിന് വന്നിട്ടിന് ശേഷം മാഷാണ് ഷാമ്പു ഒക്കെ ഇട്ട് നല്ല വാഷ് ചെയ്തിട്ട് നല്ല മുഴുവൻ പെടുത്തിട്ട് റോഡിൽ കൂടി ഇങ്ങനെ പോകും ഞങ്ങള്. അപ്പൊ ആൾക്കാർ നോക്കും, എന്നിട്ട് ശോഭ എന്റെ മുടിയിൽ എല്ലാവരും നോക്കുന്നു ശോഭ, അത് വലിയൊരു പെരുമ അങ്ങനെ കൊണ്ടു നടക്കുമായിരുന്നു. അതാണ് മുടി പുരാണം.
അതെ, ഇപ്പം മാഷിന്റെ പാട്ടുകളൊക്കെ ആദ്യം കേൾക്കാൻ പറ്റിയത് അമ്മയ്ക്കാണ്. അത് ശരിക്കും പറഞ്ഞ ഒരു ഭാഗ്യാണ് അല്ലേ? എങ്ങനെ വിളിച്ചു പറയാം അങ്ങനെ ട്യൂണൊക്കെ കിട്ടി കഴിയുമ്പോഴത്തേനും?
അത് മോളെ പിന്നെ ഭാഗ്യമെന്ന് മാത്രമല്ല, മഹാഭാഗ്യം എന്ന് പറയേണ്ടുന്നത്. കാരണം എനിക്ക് സംഗീതമായിട്ടൊന്നും അത്ര ഒരു ബന്ധമുള്ള ആളല്ല. എൻ്റെ കുടുംബത്തിൽ തന്നെ അങ്ങനെ സംഗീതമുള്ളല്ല. മാഷിനും കുടുംബം തിരിച്ചും എല്ലാവരും സംഗീതമായിട്ട് ബന്ധമുള്ളവരാണ്. മാഷാണ് ഇങ്ങനെ ഫേമസ് ആയിട്ട് വന്നിട്ടുള്ളത് മാഷാണെങ്കിലും മറ്റുള്ളവരെല്ലാവരും ഉള്ളതാണ്. അപ്പൊ നമുക്ക് ഭഗവാൻ അങ്ങനെ ഒരു സംഗീതജ്ഞനെയാണ് തന്നതെങ്കിലും മാഷിനോട് വന്നതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ആസ്വാദകെങ്കിലും ആയി മാറിയത്. അതുവരെയ്ക്കും ശരിക്കും എല്ലാ ഞാൻ എന്താ പണ്ട് കരുതിയിരുന്ന വെച്ചാൽ എല്ലാ പാട്ടും ദാസേട്ടൻ എന്നുള്ളത്, അതായത് പാട്ടെന്ന് വെച്ചാൽ പാടുന്നത് ലിറിക്ക് മ്യൂസിക് എന്നെല്ലാം ദാസേട്ടന്റെ ക്രെഡിറ്റ് കൊടുത്തുള്ള ആളാണ് ചെറുപ്പത്തില്.
ഉം. ആ.
ഇത്രയ്ക്ക് അതിന് അറിയില്ലായിരുന്നു, അങ്ങനെ ആയിരുന്നു.
ആ.
മാഷിനോട് വന്നതിന് ശേഷം പോയി ട്യൂൺ ചെയ്യുന്ന മറ്റൊരാളാണ്, അതാണ് വേറെ എന്നൊക്കെ ആ ഒരു ഇതൊക്കെ മനസ്സിലായത്. മാഷ് കൂടുതൽ പാട്ടുകളും വീട്ടിലിരുന്നായിരുന്നു കമ്പോസ് ചെയ്തത്. മാഷിന് അതാണ് ഇഷ്ടം. വീട്ടിലൊരു കമ്പോസിങ് റൂം ഉണ്ടാകും, അവിടെ ഇരിക്കാൻ കൂടുതൽ പുറത്തും പോയി ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്.
ഉം.
അങ്ങനെയാകുമ്പോൾ ആദ്യം മാഷിനൊരു ട്യൂൺ കിട്ടുമ്പോൾ മനസ്സിലാവും, അത് എന്നെ മോളിൽ കേൾപ്പിക്കും, എനിക്ക് മോളിൽ കേൾക്കും.
ഉം.
അതുണ്ട്, അതൊരു മഹാഭാഗ്യല്ലേ ആദ്യമായിട്ട് കേൾക്കാം.
ഉം.
അപ്പം ഞാനത് എവിടെയും പോകുന്ന സമയത്ത് പറയും, എല്ലാവരും കേൾക്കുന്നതിന് മുമ്പ് മാഷിനോട് കേൾക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയില്ലേ, അതിൽ കൂടുതൽ എന്ത് വേണം?
ആദ്യം കേൾക്കാം. അതെ, അദ്ദേഹത്തിന്റെ ആ ഒരു സ്വന്തമായിട്ട് പാടി.
അതെ, സ്വന്തമായിട്ട് പാടി ഇടുന്ന ആ ഒരു മനസ്സിൽ ട്യൂൺ അങ്ങനെ വരികയാണോ. അത് മാഷ് വന്നിട്ട് ഒരു സിറ്റുവേഷൻ കേട്ടിട്ട് വന്നു കഴിഞ്ഞാൽ മാഷിന്റെ ഒരു രീതി എന്ന് വെച്ചാൽ ഒരിടത്ത് അങ്ങനെ ഇരുന്നൊന്നും കമ്പോസ് ചെയ്യുന്നില്ല.
ഉം.
മാഷിങ്ങനെ സാധാരണമായിട്ട് വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യും, ഒരു നടക്കുമ്പോ അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇതിന്റെ ഒപ്പം ട്യൂണിങ് നടക്കും ഉള്ളില് ഇങ്ങനെ ഇരുന്ന്.
ആ, ഞാനത് കേട്ടിട്ടുണ്ട് ആ ഒരു പറയുന്നത്. അതായത് ഹാർമോണിയം വായിക്കുന്നുണ്ടാവും, അതിന്റെ ഇടയ്ക്ക് ചിലപ്പോ കഴിക്കുന്നുണ്ടാവും, അതൊക്കെ ഒരുമിച്ച് നടക്കുന്നുള്ള.
ഇല്ല, ഹാർമോണിയം കൂടി ശരി മാഷിന് വന്നിട്ട് അതിൽ സാപ്പാസ പിടിക്കാൻ വേണ്ടി മാത്രമാണ് ഹാർമോണിയം ആവശ്യം. മാഷിന്റെ ഹാർമോണിയം ഇതിനകത്ത് പിന്നെ തുറന്നു കാണിക്കാം.
ഉം.
പിന്നെ അതൊക്കെ മാത്രമേ ഉള്ളൂ. പക്ഷെ ഉള്ളിലുള്ള ആ വർക്ക് നടന്നുകൊണ്ടേയിരിക്കും. പക്ഷെ അതൊരു കംപ്ലീഷൻ ആകുമ്പോഴായിരിക്കും ഒന്ന് പ്രസന്റ് ചെയ്യുന്നത്.
ഉം.
ഹാർമോണിയം വെച്ചിട്ട് ഡയറക്ടർ പ്രൊഡ്യൂസറിന് മുന്നിലൊക്കെ പ്രസന്റ് ചെയ്യുന്ന അപ്പോഴായിരിക്കും. അല്ലാതെ അങ്ങനെ മെനക്കെട്ടിരുന്ന് ആലോചിച്ച് ഇങ്ങനെ കമ്പോസ് മാറ്റി മാറ്റി പിടിക്കുന്ന ഒന്നും ഒരു പതിവല്ലായിരുന്നു.
ഉം. ഉം.
കാരണം മാഷ ഒരു പടത്തിന്റെ കഥ മുഴുവനും കേൾക്കും ആദ്യം തന്നെ, സിറ്റുവേഷൻ മാത്രമല്ല.
ഉം.
മാഷ പറയും അപ്പൊ കുറച്ചുകൂടെ ഇൻവോൾവ് ആയിട്ട് സാധിക്കും, ആ ക്യാരക്ടറുമായിട്ട് നമുക്ക് കുറച്ചുകൂടെ ഒരു മിങ്കിളാൻ സാധിക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഒരു ഇതായിട്ടുള്ള ട്യൂൺ ചെയ്യാൻ പറ്റും, അതിന് ആപ്റ്റായിട്ടുള്ള ഒരു ട്യൂൺ ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു രീതിയായിരുന്നു മാഷിന്.
ഫുൾ കഥ കേൾക്കും. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ അത് കിട്ടുന്നിടം വരയ്ക്കും. നമ്മളെപ്പോഴും പറയണ്ട, ഈ സ്വർണ്ണപ്പണിക്കാരൻ ഇങ്ങനെ മെരുക്കൂട്ടി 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 കൊണ്ടുവരില്ല, അതേപോലെയാണ് ഒരു പാട്ടിനെ ഇങ്ങനെ എത്രത്തോളം ബെറ്ററാക്കാൻ പറ്റുമോ ബെറ്ററാക്കാൻ പറ്റുമോ വീണ്ടും വീണ്ടും അതിന് അത് മുഴുവനും മ്യൂസിക് ആണ്.
ഉം. ഉം.
മാഷെന്ന് പറഞ്ഞാൽ മ്യൂസിക് ആണ്, സംഗീതമാണ്. ആരോ കൊണ്ടുപോയി പറയായിരുന്നു മാഷിനെ കുറച്ച് വയറൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഈ വയറ് മുഴുവനും സംഗീതമാണ് പറയുന്നത്.
ഉം.
അവര് ദാസേട്ടനൊക്കെ പറയും അവൻ ആ വയറ് മാത്രമല്ല അവൻ ശരീരം മുഴുവനും സംഗീതം.
സംഗീതമാണെന്നുള്ളത്
അത് ശരിയാണ് കേട്ടോ. സംഗീതത്തിന് വേണ്ടിയിട്ട് ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു സത്യം. അതിന്റെ ഒരു ഭഗവാൻ കൊടുത്ത ഒരു അനുഗ്രഹമാണത്. അപ്പൊ അതുകൊണ്ട് ആ ട്യൂണെല്ലാം തീർച്ചയായിട്ടും അങ്ങനെ കേൾക്കും. പുറത്തെ ആണെങ്കിൽ എന്നെ ഫോണിൽ കൂടെ അപ്പോൾ തന്നെ പാടി കേൾപ്പിക്കും. എല്ലാ പാട്ടുകളും ഞാൻ പറയാറുണ്ട്, ഓൾമോസ്റ്റ് ഞാൻ കേൾക്കാത്ത പാട്ട് ഉണ്ടാവില്ല.
പാടി.
അതേപോലെ എല്ലാ പാട്ടുകളും നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട് ആദ്യം തന്നെ.
ഇപ്പൊ ഒരുപാട് നാള് ഒരുപാട് ദിവസങ്ങൾ എടുത്തിട്ട് ചെയ്തിട്ടുള്ള ഏതെങ്കിലും സോങ്സ് അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ?
അങ്ങനെ സാധാ ഒരുപാടൊന്നും അങ്ങനെ എടുക്കാറില്ല. പാവം പെട്ടെന്ന് തന്നെ കിട്ടും. ഒരു മൂകാംബികയുടെ ഒരു അനുഗ്രഹം മാഷിനുണ്ടായിരുന്നു, നല്ല പോലെ പെട്ടെന്ന് തന്നെ ട്യൂൺ കിട്ടും.
ആ.
അങ്ങനത്തെ ഒരു ഇതുണ്ട്. ഒരുപാട് മെനക്കെടേണ്ടി വരാറില്ലായിരുന്നു. പക്ഷെ എങ്കിലും ചില സമയങ്ങളിലൊക്കെ ചില നല്ല വലിയ പാട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ, വലിയ കുറച്ച് ഇതൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പൊ അതിനൊക്കെ കുറച്ച് സമയം പിന്നെ ആ ഒരു ഇപ്പം ഡയറക്ടർമാർക്ക് നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന മാതിരി സാധാരണ മാഷ് ചെയ്യുമ്പം ഫസ്റ്റ് ട്യൂൺ തന്നെ ഓക്കെ ചെയ്യും.
ഉം.
എന്ന് വെച്ചാൽ അവരുദ്ദേശിക്കുന്ന ആയിരിക്കും ചെയ്ത് കൊടുക്കുന്നത്, അത്രത്തോളം കഥയുമായിട്ട് ഉള്ളത് കാരണം മനസ്സിലാകും. പക്ഷെ ചില പാട്ടുകൾ ഉണ്ട് ശരി പറഞ്ഞിട്ട് ഇപ്പൊ ഈ ഹരിമുരളീരത്തിന്റെ കാര്യം പറയാറുണ്ട്.
ആ,
ഹരിമുരളീരമൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് സമയം എടുത്തിട്ടുണ്ട് എന്ന് പറയാറുണ്ട്.
അതെ, 8 മിനിറ്റ് ആയിട്ടാണ് ആ പാട്ടുള്ളത്.
അതെ അതെ, അത് വന്ന് ശരി. പക്ഷെ മാഷ് എപ്പോഴും ഒരു പരീക്ഷണം ചെയ്യുന്ന ഒരാളാണ്.
ഉം.
എപ്പോഴും ശരി ഒരു പരീക്ഷണ ബുദ്ധി മനസ്സിൽ ഒന്നുകൂടി എങ്ങനെയാണ് ഒന്നുകൂടി ഒരു ചലഞ്ചസ്, ജീവിതം മുഴുവൻ ഒരു ചലഞ്ചസ് ഏറ്റെടുക്കാൻ ഇഷ്ടമുള്ള ഒരാളായിരുന്നു.
ഉം.
അത് ലൈഫിലും സംഗീതത്തിലും ഒക്കെ.
ഉം.
അതാണല്ലോ സംഗീതത്തിൽ പുതുമ, ആ ഒരു വ്യത്യസ്തത കാണിക്കുന്നതുകൊണ്ടാണല്ലോ.
ഉം. കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ പാട്ടുകള് എനിക്കൊന്ന് സ്റ്റേജിൽ പാടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പാട്ടുകളാണ്. അത്ര ഗംഭീരമായിട്ടായിരിക്കും കമ്പോസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ എന്താ പറയാ, ഇപ്പം റെക്കോർഡിങ്ങിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലൊക്കെ പാടാൻ അല്ലെങ്കിൽ ഒന്ന് പരീക്ഷയൊക്കെ നോക്കാൻ പറ്റുമായിരിക്കും. സ്റ്റേജിൽ പാടാനായിട്ട് ഇങ്ങനെ ഭയങ്കര ടഫാണ്. അങ്ങനത്തെ ഒരു ടഫുള്ള ഒരു സോങ് ആണ് ശരിക്കും കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ. എനിക്ക് പാടിക്കഴിഞ്ഞാൽ ചിലപ്പോ തെറ്റി പോവെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫുള്ളും പാടാത്ത കേട്ടോ. ആ ഒരു സോങ് എന്ന് പറഞ്ഞാൽ ചിത്ര ചേച്ചിയുടെ പ്രാർത്ഥനയാണെന്ന് തോന്നിയിട്ടുണ്ട് ചിലപ്പോ ആ ഒരു പാട്ട്, കൃഷ്ണ എന്നുള്ള ഒരു വിളിയൊക്കെ. ഇപ്പൊ സ്റ്റേജിൽ പാടാനൊക്കെ അത്ര ബുദ്ധിമുട്ടുള്ള ഒരു പാട്ടാണ്, എന്നാലും ആളുകൾ പാടാറുണ്ട്.
പിന്നെ ബുദ്ധിമുട്ടുള്ള പാട്ട്, തീർച്ചയായിട്ടും ബുദ്ധിമുട്ട് പാട്ടാണ്. പക്ഷെ എന്നാലും ഇപ്പൊ എല്ലാവരും കൊച്ചു കുട്ടികൾ വരയ്ക്കും ശരി എല്ലാവരും പാടുന്നുണ്ട് ആ പാട്ട്. ഏതൊരു സ്റ്റേജിലും ശരി ഇത് പാടാതിരിക്കാൻ പറ്റാത്ത, ചിത്രയ്ക്കാണെങ്കിൽ ചിലപ്പോൾ ഒരു പ്രോഗ്രാമിൽ പോലും ആ പാട്ട് പാടാതെ പോകാൻ പറ്റില്ല. ആ പാട്ട് കാർമുകിൽ വന്ന് പാടിക്കും ആൾക്കാർ.
പാടിക്കും ആൾക്കാരല്ലേ?
അത് നാലുപേര് പാടുമെന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ട് നിർബന്ധിച്ച് പാടിക്കും. ലിസ്റ്റ് ഇല്ലെങ്കിൽ പോലും പാടിയേ പറ്റുള്ളൂ എന്ന് പറയാറുണ്ട്. അതൊരു ഈ പറഞ്ഞിട്ട് നമ്മുടെ ഒരു മാനസിക അവസ്ഥയാണ് ഓരോ പാട്ടിന്. ഏത് പാട്ടെന്ന് മാത്രമല്ല, ഒരു പെർഫോമൻസ് ഏത് ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സതിനകത്ത് കൂടുതൽ ഇൻവോൾവ് ആകുന്നുണ്ടല്ലോ. ആ ഇൻവോൾവ് സമയത്ത് ഓരോരുത്തരുടെ മാനസിക അവസ്ഥ എപ്പോഴാ ഓരോ അതിനനുസരിച്ചിട്ടായിരിക്കും കുറച്ചുകൂടെ പെർഫോമൻസ് ചെയ്യാൻ പറ്റുക അല്ലേ? അതങ്ങനെയായിട്ട് ഉണ്ടാകും. ആ ഒരു കാർമുകിൽ വർണ്ണനെ പറ്റി നന്ദനത്തിൽ എടുക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പടം, നല്ല സ്ക്രിപ്റ്റ് എല്ലാം രഞ്ജിത്തിന്റെ പടമാണല്ലോ അത് ഡയറക്ടർ ചെയ്ത സമയത്ത്. അപ്പൊ ഇങ്ങനെ ഒരു പാട്ട് അവര് കോഴിക്കോട് വെച്ചിട്ടാണ് കമ്പോസ് നടക്കുന്നത്. അപ്പൊ രവിയേട്ടൻ എന്നെ ഇങ്ങനെ വിളിച്ച് ഫോണിൽ കൂടി ഇങ്ങനെ പറഞ്ഞു, ശോഭ ഇങ്ങനെ പാട്ടിന്റെ കാര്യമൊക്കെ എല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ കാർമുകിൽ വർണ്ണൻ എനിക്ക് പാടി കേൾപ്പിച്ചു ഫോണിൽ കൂടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടപ്പോ തന്നെ ഇത് നമ്മുടെ മനസ്സ് കൃഷ്ണനിലേക്ക് പോവാണ്. അപ്പോഴും നമുക്ക് തന്നെ ശരി കൃഷ്ണനോട് ചോദിക്കുകയാണ് നമ്മൾ, ആ ചോദ്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കുകയാണ് കൃഷ്ണൻ. അപ്പൊ ശരി ഞാൻ പറഞ്ഞു, അയ്യോ ഇതെല്ലാവരും കരയിക്കിന്റെ കേട്ടാ, എന്ത് നല്ല പാട്ടാണ് എന്തെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പോഴേ അഭിപ്രായം കേട്ടോണ്ട് ഇങ്ങനെ പറഞ്ഞു, ശരി ഇത്ര നല്ല പാട്ടാണെന്ന്. അപ്പൊ ചിത്രയാണ് പാടേണ്ടത്, ചിത്രയാണ് മനസ്സിലുള്ള രവിയേട്ടൻ. ജാനകിയമ്മ കഴിഞ്ഞപ്പോ ചിത്രയാണല്ലോ എല്ലാം മിക്കവാറും പാട്ടെല്ലാം പഠിക്കുന്നത്. അപ്പൊ ചിത്രയാണ് മനസ്സിൽ. അപ്പൊ ചിത്ര അന്നൊരു എന്തോ അവൾക്ക് ചെറിയൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു, ചെറിയൊരു റെസ്റ്റിലായിരുന്നു അവള്. അപ്പൊ അവളത് പാടാൻ പോകുന്നില്ല. അപ്പൊ മാഷ് വിളിച്ചപ്പം പറഞ്ഞു, ഇല്ല മാഷ് ഇപ്പൊ എനിക്ക് പാടാൻ പറ്റില്ല, ഞാൻ കുറച്ച് റെസ്റ്റിലാണ് ശരി എന്നൊക്കെ അവളെ കാരണം. അപ്പോൾ മാഷ് പറഞ്ഞു, നീ അല്ലാതെ വേറെ ആരും പാടാനില്ല, നീയെ പാടിയാ മതിയാവൂ ഇത്. അപ്പൊ വിജയ ചിത്രയുടെ ഹസ്ബൻഡിനെ ഒക്കെ വിളിച്ച് പറഞ്ഞു, അവൾക്ക് എപ്പോ ഹെൽത്ത് ശരിയാണെന്നോ അതൊരു ഞാൻ കാത്തിരിക്കുക, എന്നാലും ശരി ചിത്രമില്ലാതെ വേറെ ആരും ഇത് പാടില്ല എന്ന് അങ്ങനെ പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ചു. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് ആ ഒരു ഇതുണ്ടായിരുന്നില്ല പാടുന്ന സമയത്ത്. പക്ഷെ പാട്ട് കേട്ട് കഴിഞ്ഞപ്പോഴും അവളത് പാടുമ്പോഴും അത്രയ്ക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവന്നെങ്കിലും അവളുടെ മനസ്സാണ്, അവളുടെ പ്രാർത്ഥനയാണ്, അവളുടെ മനസ്സിൽ കൃഷ്ണനോട് ചോദിക്കുകയാണ്, കൃഷ്ണനെ വിളിക്കുകയാണ്. അല്ലാതെ അത് പാട്ടിന് വേണ്ടി പാടുകയല്ല. ഇപ്പൊ നമ്മളൊക്കെ പാട്ടെന്ന് വെച്ചാൽ പാട്ട് പറഞ്ഞു മ്യൂസിക് ഡയറക്ടർ പറഞ്ഞു തരുന്ന പാടി ഫലിപ്പിക്കുന്നു, അത്രയല്ല കൂടുതലും പേര് ചെയ്യുക. ഇതിപ്പോ അങ്ങനല്ല, അവള് ശരിക്കും അങ്ങോട്ട് കൃഷ്ണനെ നേരിട്ട് അങ്ങ് വിളിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അത്രത്തോളം ടച്ചിങ് അയ്യോ ഡെപ്ത് എന്ന് വെച്ച് കഴിഞ്ഞാലേ അത് ശരിക്കും പറഞ്ഞ അത് പാടി നിർത്തിയിട്ട് അവള് പിന്നെ നമുക്ക് തോന്നില്ല രണ്ടാമത് തുടങ്ങാൻ പറ്റൂന്ന്, അതേപോലെ അങ്ങനല്ലേ പോകുന്നത് അല്ലേ?
ഡെപ്താണ് ആ പാട്ടിന്.
പിന്നെ വീണ്ടും കാർമുകിൽ വേണ്ടിട്ട് പാടുന്നുണ്ടല്ലോ.
അതെ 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 നമ്മൾ വിചാരിക്കില്ല.
ഓ ആ പാട്ടൊക്കെ ശരി.
ഞാൻ വിചാരിച്ച അവിടെ കൂടെ നിക്കുമായിരിക്കും.
അവിടെ കൊണ്ട് തീർന്ന് കരഞ്ഞു പോവോ നമ്മൾ വിചാരിക്കും, ശരി ആ വിളിച്ചില്ല.
ആ അതെ അതെ അതെ.
പക്ഷെ പിന്നെ അതൊരു ആർട്ടിസ്റ്റിന്റെ കഴിവ്. ആർട്ടിസ്റ്റ് അവിടുന്ന് തിരിച്ചത് പാടണമെങ്കിലേ ഇപ്പോഴതുകൊണ്ടാണ് നമ്മൾ പല ഈ റിയാലിറ്റി ഷോ വേദികളിൽ കാണില്ല, കുട്ടികളത് പാടിയിട്ട് അവസാനം അതാകുമ്പോഴത്തേക്കും കൊണ്ട് കരയുക, കുട്ടികൾ കരയുക. കാരണം ഫീലാണ്, ആ ഫീല്.
അതാ എനിക്ക് തോന്നുന്നു ആ ഫീൽ ഉണ്ടല്ലോ ആ പാട്ടിന്റെ.
കുട്ടികൾ പല രീതിയിലാണ്. എന്ന് വെച്ചാൽ അവർക്ക് ഞാൻ വിചാരിക്കും അവർക്ക് അത്രത്തോളം അതിന്റെ അർത്ഥം അറിയുന്നുണ്ടോ, അത്രത്തോളം അവർ ഭഗവാന്റെ ഇൻവോൾവ് ആയിട്ടാണോ അങ്ങനെ പാടുന്നത് വെച്ചാൽ അതന്ന് പറയാൻ പറ്റില്ല.
ഉം. ഉം.
കാരണം എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഈ പാട്ടിങ്ങനെ പാടി ഫലിപ്പിച്ചല്ലോ എന്നുള്ളൊരു ഒരു ഫീൽ ഉണ്ടല്ലോ, തീർന്ന് എനിക്ക് പറ്റില്ല എന്നുള്ളത് നമ്മൾ സന്തോഷത്തിലും കരയുമല്ലോ.
തീർന്നല്ലോ എന്നുള്ളൊരു ഇത്.
ആ സന്തോഷത്തിലാണ് കുട്ടികൾ കരയുന്നത് ശരിക്കും.
അതെ അതെ അതെ. ഉം.
ശരിക്കും അങ്ങനെ
ചിത്ര ചേച്ചി കരയുന്നത് മനസ്സുകൊണ്ടാണ്.
അത് മനസ്സുകൊണ്ടാണ്.
അതെ അതെ.
കുട്ടികൾ ശരി പോകുന്ന വെച്ചാൽ കുട്ടികൾക്ക് അത്ര ആഴത്തിൽ പോകാൻ അത്ര വിഷമങ്ങൾ അവർക്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ ഒന്നും ആയിരിക്കില്ലല്ലോ കുഞ്ഞുങ്ങൾക്ക്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് അവർ പോലെ ഇതൊരു ഹെവി പാട്ടാണെന്ന് ആദ്യം തൊട്ടേ പറഞ്ഞ് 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 അവരെ ഇങ്ങനെ പേടിപ്പിച്ച് പേടിപ്പിച്ച് വെച്ചിട്ട് കുട്ടികൾ അവസാനം നന്നായിട്ട് പാടി കഴിയുമ്പോൾ അവർക്കും കൂടെ വളരെ സന്തോഷം, അങ്ങനെ ഒരു ആനന്ദം കരച്ചിലാണ് അവര് പിന്നീട്.
ഉം. അതെ അതെ
നമ്മൾ കാണുന്നുണ്ടല്ലോ 2-3 കുട്ടികളുടെ അങ്ങനെ കരഞ്ഞൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും അല്ലേ, എന്നിട്ട് ഓരോ പാട്ടും.
അതെ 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 അതെ. ഇപ്പൊ രവീന്ദ്ര മാഷിനെ മാഷ് എന്ന് വിളിക്കരുത് എന്നുള്ളത് പി ജയന്തൻ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എന്താ ഇവിടെ ഒരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതൊക്കെ
അപ്പോ അത് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് സോങ്സ് ചെയ്യുന്നത് എന്നുള്ളൊരു രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനിത് കേട്ടിട്ടുള്ള ഒരു അറിവ് മാത്രമേ ഉള്ളൂ.
അല്ലല്ല അതങ്ങനെ ഉണ്ടായിരുന്നു, വന്നായിരുന്നു, അദ്ദേഹം അങ്ങനെ പറഞ്ഞിരുന്നു.
ഇതിനോട് എങ്ങനെയാ അമ്മ പ്രതികരിക്കണേ?
ഈ ഒരു ഇത് വരുന്ന സമയം ഞാനും ചേട്ടനും ഒക്കെ ഞങ്ങൾ ഭയങ്കര ഫാമിലി ഫ്രണ്ട്സാ. ഫാമിലി ആയിട്ട് ശരി, ചേട്ടന് രവിയേട്ടന്റെ ആദ്യം തൊട്ടുള്ള കൂട്ടുകാരനാ. രവിയേട്ടൻ പണ്ട് ചാൻസ് അന്വേഷിച്ച് വന്നപ്പം ചേട്ടന്റെ റൂമിൽ സാമലോട്ടിൽ ചെന്നൈയിൽ ഒരുമിച്ച് താമസിക്കുക, അതിനുള്ള സൗകര്യം കൊടുത്തൊക്കെ ചേട്ടനാണ്.
ഉം.
അന്നൊക്കെ രവിയേട്ടനെ നോക്കിയതും രവിയേട്ടന്റെ അച്ഛൻ മരിച്ച നാട്ടിലേക്ക് പോകാനായിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് കൊടുത്തതും ആദ്യത്തെ ഫ്ലൈറ്റ് യാത്ര അങ്ങനെ ഞാൻ കൊടുത്തു.
ഉം.
അങ്ങനെ ഒരു ബന്ധം ആ കാലത്തൊട്ട് ഉള്ള ബന്ധമാണ് പിന്നീടും ഉണ്ടായിരുന്നത്.
ഉം.
പക്ഷെ രവീന്ദ്രൻ മാഷ് മ്യൂസിക് ഡയറക്ടർ ആയതിനു ശേഷം ആക്കിയത് യേശുദാസ് എന്നുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് രവിയേട്ടന് ഒരുപാട് കടപ്പാടാ ദാസന്.
ആ,
പിന്നെ ദാസേട്ടൻ സാധാരണ സിംഗറല്ല, അസാധ്യ സിംഗറ്, ഗാനഗന്ധർവനാണ്.
അതെ, അസാധ്യം. ഗാനഗന്ധർവനാണല്ലോ. ഉം.
ദാസേട്ടന് മേലെ പാടാൻ ആരും ഇല്ല, അത് അടിച്ചു തന്നെ പറയും, ആരും ഇല്ല, ഇപ്പൊ വരയ്ക്കും ഇല്ല ദാസേട്ടന് മേലെ പാടാനായിട്ട്.
ഉം. ഉം. ഉം.
ദാസേട്ടന് ഓ ഇതിനേക്കാൾ നന്നായിട്ട് ഞാൻ പാടി ഫലിപ്പിക്കുമെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ കാര്യം എടുക്കണ്ട, ഇപ്പൊ ദാസന് പ്രായമായി അതിന്റെ ഉള്ളത്.
ഉം. ഉം. ഉം.
ദാസേട്ടൻ പാടിയ പാട്ടുകൾ അതിനേക്കാൾ ബെറ്ററായിട്ട് പാടാനായിട്ട് ആരുമില്ല തന്നെ, അത് നമ്മൾ ആരെയെങ്കിലും പറഞ്ഞേ പറ്റുള്ളൂ.
ഉം. ഉം.
അങ്ങനെ അപ്പൊ ആ ഒരു ലെവലിലാണ് ദാസേട്ടൻ ഇരിക്കുന്നത്.
ഉം.
സ്വാഭാവികമായിട്ടും നമ്മൾ ഏത് ചെയ്യുമ്പം ഏറ്റവും പ്രത്യേകിച്ചും മാഷിനെ ഒരാൾ ഏറ്റവും ബെസ്റ്റ് ആക്കാനേ ശ്രമിക്കുകയുള്ളൂ.
ഉം.
ദൈവേട്ടൻ വലിയ പെർഫെക്ഷൻ്റെ ആളാണ്, എല്ലാ കാര്യത്തിലും പെർഫെക്ഷൻ ആഗ്രഹിക്കുന്ന ആളാണ്.
ഉം.
അപ്പൊ ഒരു പാട്ട് വരുമ്പോഴത്തേക്കും അത്രയ്ക്ക് പെർഫെക്റ്റ് ആണോ എന്ന് ചിന്തിക്കുന്ന ആളാണ്. അപ്പൊ അത് ആര് കൊടുക്കുന്നോ അവരെയായിരിക്കും കൂടുതൽ ആശ്രയിക്കുന്നല്ലേ, അവരെയായിരിക്കും തിരഞ്ഞെടുക്കുന്നത്.
അതെ അതെ അതെ.
എന്നിട്ട് അപ്പൊ പിന്നെ ഒരു കഥാപാത്രത്തിന് ഇന്നാര് പാടിയാലാണ് നല്ലയിരിക്കുന്നതെന്ന് ആര് തീരുമാനം, ഒന്ന് ഡയറക്ടർ തീരുമാനിക്കും, മ്യൂസിക് ഡയറക്ടർ തീരുമാനിക്കും.
കമ്പോസർ.
ശരി, ഇവര് പാടിയാൽ അത് കറക്റ്റായിട്ടിരിക്കും ആ കഥാപാത്രത്തിന് അല്ലെങ്കിൽ ആ സൂട്ടബിൾ സിറ്റുവേഷന് ഒക്കെ നോക്കിയിരിക്കാം.
ഉം.
അപ്പൊ അതിനനുസരിച്ച് ഗായകരെ തിരഞ്ഞെടുക്കും.
ഉം.
രവീന്ദ്രൻ മാഷിനെ സ്വാഭാവികമായിട്ടും ദാസേട്ടനെ വരുള്ളൂ.
ഉം.
ദാസേട്ടൻ വന്നിട്ട് ശരി, ഈ കടപ്പാട് കൊണ്ട് മാത്രമല്ല, ദാസേട്ടൻ അത്ര ഇഷ്ടമാവുന്ന സിംഗർ ആയതുകൊണ്ട്, അല്ലാതെ കടപ്പാട് കൊണ്ട് മാത്രം ദാസേട്ടൻ പാടാത്ത ആളായിരുന്നെങ്കിൽ ഇപ്പൊ പഠിച്ചോണ്ടിരിക്കാൻ പറ്റൂ ഇല്ലല്ലോ.
അതെ അതെ. ഉം.
അപ്പൊ ആ കടപ്പാട്ടിന് മാത്രമല്ല കാര്യം, അത് കടപ്പാട് ഒപ്പം തന്നെ ദാസേട്ടൻ അതുപോലത്തെ നമ്മുടെ ഫീൽഡിലുള്ളിലേക്ക് ഏറ്റവും ബെസ്റ്റ് സിംഗർ, ആ ഏറ്റവും ബെസ്റ്റ് സിംഗറാണ് നമ്മൾ എടുക്കുക, ഏത് നമ്മളങ്ങനെ പ്രതീക്ഷിക്കുക എന്നിട്ട്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ കൊടുത്തു. അല്ലാതെ എന്നിട്ടിപ്പം മറ്റുള്ളവരെ ഉപേക്ഷിക്കണം മാറ്റണം എന്നുള്ള കരുതിയിട്ടല്ല ചെയ്യുന്നത്.
ഉം.
അത് സ്വാഭാവികമായിട്ട് അങ്ങനെ വന്നു പോകുന്ന ഒരുപാട് പാട്ട് ജേട്ടനെ കൊണ്ട് പാടിച്ചിട്ടുണ്ട്. ജേട്ടൻ പാടിയ പാട്ടുകളെല്ലാം ശരി, നല്ല ഹിറ്റ് സോങ്ങാണ്.
ഉം.
മറ്റേ ഇതെല്ലാം കേട്ടിട്ടല്ലോ കുറെ പാട്ടുകൾ, അല്ലു താലിം എന്നുള്ള ആ പാട്ട്, കുറെ പാട്ടുകൾ, പാലാഴി പൂമങ്ക, പാലാഴി പൂമങ്ക അതൊക്കെ ചേട്ടൻ പാടിയ പാട്ടുകളാണ്.
ഉം. ഉം. ആലില താലിയുമായി. ആ. ഓ. ആ. ഉം.
പിന്നെ ഇതുണ്ടല്ലോ ആരും ആരും അതൊക്കെ ചേട്ടൻ പാടിയ പാട്ടല്ലേ, എല്ലാം നല്ല പാട്ടുകളാണ്, നല്ല പാട്ടുകൾ.
ആരും. ഉം.
പക്ഷെ ജയേട്ടന് പാടാൻ പറ്റിയ പാട്ടുകളാണ് ജയേട്ടൻ കൊടുത്തത്.
ഉം.
ആലോചിച്ച് നോക്കുപോലും അല്ല, ഞാനിപ്പം പറഞ്ഞൊരു കോൺട്രവേഴ്സി ആക്കാൻ വേണ്ടി ഇപ്പൊ ജയേട്ടനും പോയി, ജയേട്ടനും ഇല്ലാത്തൊരു സമയമാണെന്ന് ശരി.
ഉം.
എന്നോടന്ന് ഈ ഇത് വന്ന സമയം റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ആദ്യം എന്നെ വിളിച്ചത്, ഇങ്ങനെ ഒരു ചേട്ടനൊരു ഇത് കൊടുത്തിട്ടുണ്ട്, അതിനെപ്പറ്റി എന്താ അഭിപ്രായം എന്ന്.
ഉം. ഉം. ഉം.
ഞാൻ അവരോട് പറഞ്ഞു, അപ്പോൾ പറഞ്ഞു ഫോണിൽ ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് ചേട്ടന്റെ അഭിപ്രായം, ചേട്ടന്റെ സ്വന്തം അഭിപ്രായം.
ഉം. ഉം.
ചേട്ടനോട് ആരും പറഞ്ഞില്ല. രവീന്ദ്രൻ മാഷ് ചോദിച്ച് വാങ്ങിച്ചതും അല്ല, എന്നെ മാഷെന്ന് വിളിക്കണമെന്ന് രവിയേട്ടൻ എവിടെയും പറഞ്ഞിട്ടില്ല. ആളുകൾ കൊടുത്തു, അത് മാഷായിട്ട് തോന്നിയത് കാരണം കൊടുത്തു, അതൊരു റെസ്പെക്ടിന്റെ പേരിൽ കൊടുത്തതാ.
ഉം.
ചേട്ടാരും സംഗീതം പഠിപ്പിച്ചിട്ടുമില്ല, ഈ പറഞ്ഞു കൊടുക്കുന്ന അല്ലാതെ വന്നിട്ട് അല്ലാതെ ക്ലാസ് ഒന്നും എടുത്ത് പഠിപ്പിച്ചിട്ടില്ല മാഷെന്ന് വിളിക്കാൻ.
ഉം. ഉം.
അത് റെസ്പെക്ടിന്റെ പേരിൽ ഇപ്പം ദേരാ മാഷിനെ മാഷെന്ന് വെച്ചാൽ ആരും ചോദിച്ചിട്ടില്ലല്ലോ.
അതെ അതെ അതെ.
അർജുന മാഷ്, രാഹു മാഷ് എല്ലാം വിളിച്ചു. അങ്ങനെ വന്നപ്പോ രവീന്ദ്രൻ മാഷിനെ മാഷെന്ന് വിളിച്ചു, എല്ലാരും വിളിച്ചു.
ഉം.
മാഷായിട്ട് പോയിട്ട് ആരോടും പോയിട്ട് എന്നെ മാഷെന്ന് വിളിക്കണം, എന്നെ മാഷെന്ന് വിളിക്കണം, അങ്ങനെ അംഗീകരിക്കണം ഒന്നുണ്ട.
ചോദിച്ചു വാങ്ങിയിട്ടില്ലേ?
നമ്മൾ അംഗീകരിക്കപ്പെടാൻ തക്കവനാണെന്ന് തോന്നിയതാണ് അംഗീകരിച്ചു, അതുള്ള ശരി.
ഉം.
അത് അവരുടെ അർഹതയ്ക്കാണ് കിട്ടുന്നത്. അതിപ്പോ നമുക്ക് വിളിക്കണോ വേണ്ടേ നമ്മൾ തീരുമാനിക്കാം. വേണമെങ്കിൽ വിളിച്ചാൽ മതി, വേണമെങ്കിൽ വിളിക്കണ്ട.
ഉം.
പക്ഷെ ജയേട്ടൻ അങ്ങനെ അഭിപ്രായം പറഞ്ഞപ്പോ എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു ജയേട്ടന്റെ സ്വന്തം അഭിപ്രായം അത്.
ഉം.
ജയേട്ടൻ അങ്ങനെ തോന്നി, ജയേട്ടൻ വിളിക്കണമെന്ന് ആരും പറഞ്ഞിട്ട് വിളിക്കണ്ട, വിളിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ, ഒരുപാട് ആൾക്കാരുണ്ട്, വിളിച്ചോട്ടെ.
ഉം. അതെ.
പിന്നെ എനിക്ക് ഒറ്റ ഒരു അഭിപ്രായം പറയാനുള്ളൂ, ജയേട്ടൻ ഇപ്പൊ കഴിഞ്ഞ വർഷമല്ലേ പോയത്, രവീന്ദ്രൻ മാഷ പോയിട്ട് 18 വർഷം കഴിഞ്ഞ ശേഷമാണ് ഈ അഭിപ്രായം പറഞ്ഞത്.
ഉം. അതെ. 2005-ല്. അതെ അതെ അതെ. ഉം.
ഇത്ര നാൾ എന്താ ചേട്ടൻ ഉണ്ടാഞ്ഞേ?
ഉം.
രവിയേട്ടൻ ഉള്ള സമയത്ത് പറഞ്ഞിരിക്കണം ഈ അഭിപ്രായം, പറയണ്ടേ?
അതെ.
രവിയേട്ടൻ സമയത്ത് മരിച്ചു പോകുന്നതിന് മുമ്പ് അന്നും ചേട്ടൻ പറയായിരുന്നു, രവി നീ രവി വിശ്വാസം ചെയ്തെല്ലാം സങ്കീർണമായതും കസർത്തുകളാണ്, സർക്കസ് ആയിരുന്നു ഇതൊക്കെ പറഞ്ഞിരിക്കണം. എന്തുകൊണ്ട് പറഞ്ഞില്ല? അതേ മരിച്ചു പോയി 18 വർഷം കഴിഞ്ഞിട്ട് ഇങ്ങനെ അഭിപ്രായം പറയുന്ന കാര്യം എന്ത്? പക്ഷെ ജനങ്ങളെല്ലാം അംഗീകരിച്ച് ജനങ്ങളെല്ലാം കേട്ടോണ്ടിരിക്കുന്ന പാട്ടുകൾ ഒരാൾ മാത്രം പറയുകയാണ് ഇങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് മാത്രമല്ല വെറൈറ്റി വേണ്ടേ?
ഉം.
എല്ലാ പാട്ടും ഒരേപോലെ ചെയ്ത് ആരെങ്കിലും കേൾക്കുവോ? അപ്പൊ വെറൈറ്റിക്ക് വേണ്ടി ശ്രമിച്ചതാണ് മാഷ്. അതിൽ സങ്കീർണത ഉണ്ടാകും. ആ സങ്കീർണത അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു.
അത് ആളുകൾ അക്സെപ്റ്റ് ചെയ്തതുമാണ്.
പാടി ഫലിപ്പിക്കാൻ ആളുണ്ട്, പാടി ഫലിപ്പിക്കാൻ ആളുണ്ടല്ലേ മാഷ് ചെയ്തത്.
വളിപ്പിക്കും. ഉം. ഉം.
അത് പാടി ഫലിപ്പിക്കാൻ പറ്റുന്ന ആൾക്കാരുടെ കൊടുത്തു.
അവിടെ ഒരു Ego work out.
Ego തന്നെയാണല്ലോ, എന്താ സംശയം? Ego തന്നെയാണ് അത് സംശയം. അത് പാടി അന്ന് കമന്റുകളിൽ ഇപ്പൊ നമ്മൾ പറയുന്നത് ഈ പ്രമോദഗാനം ഒന്ന് കൊടുത്തു നോക്കായിരുന്നല്ലോ, ഇങ്ങനെ ഉണ്ടാവുമായിരുന്നെന്നാ പ്രമോദഗാനം പാടുന്നത്.
ഉം. ഉം. എനിക്കത് വെച്ചാ നമുക്കത് ദാസേട്ടൻ പാടി പാടി കേട്ടിട്ടേ.
പ്രമോദന് യേശുദാസിന് തന്നെ പാടാൻ പറ്റുന്ന പാട്ടാണ്.
ആ, ആ.
അപ്പൊ അതുപോലെ രവീന്ദ്രൻ മാഷ് അങ്ങനെയുള്ളവർക്ക് ആ രീതിയിലൊരു പാട്ട് കൊടുത്തു. കൊടുത്തില്ലെന്ന് പറയാൻ പറ്റില്ല, ഒരു നമ്പർ കുറവായിരിക്കും, പക്ഷെ എങ്കിലും അതുണ്ട്. അതുകൊണ്ട് പക്ഷെ അവോയ്ഡ് ചെയ്തൊന്നുമില്ല. ഞാനൊന്നൊരു അഭിപ്രായം പറഞ്ഞു, അത്രേ പറഞ്ഞുള്ളൂ. അന്ന് പറഞ്ഞിരിക്കണം. ഇപ്പൊ പറഞ്ഞത് എനിക്കൊന്നും അഭിപ്രായം പറയാനില്ല, അദ്ദേഹത്തിന്റെ വ്യത്യാസം. പിന്നെ എന്നെ ഒരുപാട് ചാനൽ ഏഷ്യാനെറ്റ് പലരും എനിക്ക് ഒരു അഭിപ്രായം പറയാനില്ല.
ഉം.
കാരണം ശരി, ഞാനിനി എന്തെങ്കിലും പറഞ്ഞ് അതുപോലെ എന്ത് പറയാനായിട്ട് നമ്മള് ചേട്ടൻ നല്ല ഗായകനാണെന്ന് നമുക്കറിയാം, ചേട്ടൻ നല്ല ഗായകനാണെന്ന്. പക്ഷെ ജയേട്ടന്റെ പാട്ടുകളുണ്ട്, അത് ജയേട്ടന്റെ പാട്ടുകളാ.
ഉം. ഉം. ഉം.
ദാസേട്ടന്റെ പാട്ടുകൾ ദാസേട്ടന്റെ പാട്ടുകളാ.
ദാസേട്ടന്റെ പാട്ടാണ്.
ദാസേട്ടന്റെ പാട്ടുകൾ ജയേട്ടനെ പാടി അങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് ജയേട്ടൻ സ്വയം ചിന്തിക്കേണ്ടതാണ്, അല്ലേ?
ഉം. ഉം. ഉം.
നിങ്ങൾ ശരി ആ ഒന്ന് ചിന്തിച്ച് നോക്കേണ്ടതാണ്, ഞാൻ ആ പാട്ട് പാടിയ എങ്ങനെ ഇരിക്കും എന്ന് നമുക്ക് സ്വയം അവലോകനം ചെയ്യാനുള്ളതേ ഉള്ളൂ.
എങ്ങനെയുണ്ട്?
അപ്പൊ അതുകൊണ്ട് നമുക്കൊന്നും വിമർശനം പറയല്ല.
ഉം.
ജയേട്ടൻ ബെസ്റ്റ് സിംഗറാണ്, അതിൽ യാതൊരു സംശയവുമില്ല. നമ്മളെല്ലാം അദ്ദേഹത്തിന്റെ ആരാധകർ തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് അത് കഴിഞ്ഞിട്ട് ആ ഒരു ഇത് കഴിഞ്ഞപ്പോൾ കമന്റ്സ് എന്ന് വെച്ചാൽ ജയേട്ടനെ അങ്ങനെ കുറേ പേര് കമന്റ്സ് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞ് ശരിയായില്ല, Ego കൊണ്ടാണ് അസൂയ കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് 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 കുറേ കമന്റ്സ് വന്നു.
ഉം.
ഒരുപാട് കമന്റ്സ് ഇങ്ങനെ വന്നു. എന്നിട്ട് ശരി ആരും മാഷിനെ ഒന്നും പറഞ്ഞില്ല.
ഉം.
മാഷ് എന്നിട്ട് അപ്പൊ അതിനുശേഷം ചേട്ടൻ കുറെ രണ്ടാമത് വേറൊരു ഇത് കൊടുത്തു. അതാണ് എനിക്ക് കുറച്ച് ഇത് വന്നത്. ചേട്ടൻ എന്തോ ഞാൻ അവനെ അങ്ങനെ സഹായിച്ചിട്ടില്ല, ഇങ്ങനെ സഹായിച്ചിട്ടില്ല, നന്ദിയില്ലാത്തവനായി പോന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ ഒരു അത് നമുക്ക് ഒരു പിന്നെ വിഷമാക്കി. കാരണം വന്നിട്ട് ഞാൻ അന്ന് എന്താ പിന്നെ ചെറുപ്പം അവന്റെ കൂട്ടിൽ താമസിപ്പിച്ചിട്ടുണ്ട്, പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട്, കുട്ടികൾ ഗ്ലാസ് വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട്. ഇതൊക്കെ മോശമല്ലേ നമ്മളെ വിളിച്ച് പറയുന്നത്?
ഉം. ഉം.
എന്നിട്ട് വിളിച്ച് പറയുന്നത് നമ്മളൊരു ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിരിക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലതും ചെയ്തിട്ടുണ്ടാവും ഉണ്ടായിരിക്കും.
ഉം. അതെ അതെ
അപ്പൊ എന്നിട്ട് പക്ഷെ ആ ഒരു പോട്ടെ, അത് പോട്ടെ, സാരമില്ല. ഇപ്പം ചേട്ടനും പോയി കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മളിപ്പോ കൂടുതൽ അതിനെ പറ്റിയിട്ട് പറഞ്ഞു ഇതല്ല, ചേട്ടനും പോയി എന്തോ എനിക്ക് പക്ഷേ പിന്നെ എന്നിട്ട് ഞാൻ അദ്ദേഹത്തിന് അനുശോചനത്തിന് എന്നെ അവിടെ ഒരു സബരിയക്കാരെ വിളിച്ച് അനുശോചനത്തിൽ പറയണമെന്ന് പറഞ്ഞു.
അതെ അതെ അതെ, പറയേണ്ട ആവശ്യമില്ല. ഉം.
എനിക്കിപ്പം പണ്ടുള്ള എൻ്റെ വീട്ടിൽ വന്നിരുന്ന് ഞാൻ ദോശ ഇട്ട് കൊടുത്ത് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കും ചേട്ടനാണ് എൻ്റെ മനസ്സിലുള്ളത്.
ആ.
എൻ്റെ വീട്ടിൽ ഫുൾ സർവ്വ സ്വാതന്ത്ര്യത്തിൽ ഞങ്ങളുടെ വീട്ടിൽ വന്ന് എപ്പോഴും ഇരിക്കുകയും രവി രവി എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് അവർ അത്ര ഫ്രണ്ട്സായിട്ടിരുന്ന് വന്ന് ദോശയും മീൻ കറിയും വളരെ ഇഷ്ടമായിരുന്നു ആ കാലത്ത്. പിന്നെ ഞാനിങ്ങനെ ചുട്ടു കൊടുത്തോണ്ടിരിക്കും, കഴിച്ചോണ്ടിരിക്കും.
ഉം.
ആ ഒരു ചേട്ടനെയാണ് എൻ്റെ മനസ്സിലുള്ള ചേട്ടൻ.
ഉം.
അപ്പൊ അതിൽ നിന്ന് മാറ്റാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ശരി വിഷമമുണ്ടെങ്കിലും ശരി ഞാനത് ആദ്യം ആ ഒരു ചേട്ടനെയാണ് ഞാൻ കാണുന്നത്.
ഉം.
അപ്പൊ കൂടുതൽ നമുക്ക് ഇപ്പൊ സബരിയിൽ ഞാൻ അനുശോചനത്തിൽ പറഞ്ഞു, ഞാൻ പറഞ്ഞു കൂടുതൽ പറയില്ല.
ഉം. ഉം.
കൂടുതൽ എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് പിന്നെ അതൊരു വിഷമാവും.
അതെ അതെ, വേണ്ട വേണ്ട.
അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അദ്ദേഹം പോയതിന്റെ ഇതെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു നിർത്തി.
ഉം. ഉം.
ഇപ്പോഴും നമ്മൾ അത് തന്നെ പറയുന്നുള്ളൂ.
അതെ അതെ അതെ.
എന്നിട്ട്.